ആന്റണി എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് എന്താണ്?
ആന്റണി എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് എന്താണ്?
ക്രിസ്ത്യാനി അല്ലേ?
ക്രിസ്ത്യാനി അല്ലേ?
മുഹമ്മദ് എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്താണ്?
മുഹമ്മദ് എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്താണ്?
മുസ്ലിം.
മുസ്ലിം.
രാജൻ എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്താണ്?
രാജൻ എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്താണ്?
ഹിന്ദു.
ഹിന്ദു.
മനുഷ്യനെവിടെ പോയി?
മനുഷ്യനെവിടെ പോയി?
എവിടെ പോയി?
പോയി.
ആന്റണി എന്ന് കേട്ടാലും മുഹമ്മദ് എന്ന് കേട്ടാലും രാജൻ എന്ന് കേട്ടാലും ആദ്യം കടന്നു വരേണ്ട ആ മനുഷ്യൻ എവിടെ പോയി?
ആന്റണി എന്ന് കേട്ടാലും മുഹമ്മദ് എന്ന് കേട്ടാലും രാജൻ എന്ന് കേട്ടാലും ആദ്യം കടന്നു വരേണ്ട ആ മനുഷ്യൻ എവിടെ പോയി?
ആ മനുഷ്യനെയാണ് തിരയേണ്ടത്.
ആ മനുഷ്യനെയാണ് തരേണ്ടത്.
ഓരോ കൂട്ടങ്ങളിലും നമ്മൾ അന്വേഷിക്കേണ്ടത് ആ മനുഷ്യനെയാണ്.
ഓരോ കൂട്ടങ്ങളിലും നമ്മൾ അന്വേഷിക്കേണ്ടത് ആ മനുഷ്യനെയാണ്.
നമ്മളെവിടെയോ ഉപേക്ഷിച്ചൊരു മനുഷ്യനുണ്ട്, ആ മനുഷ്യന്.
നമ്മളെവിടെയോ ഉപേക്ഷിച്ചൊരു മനുഷ്യനുണ്ട്, ആ മനുഷ്യൻ.
നമ്മളെവിടെയോ നഷ്ടപ്പെടുത്തിയൊരു മനുഷ്യനുണ്ട്, ആ മനുഷ്യന്.
നമ്മളെവിടെയോ നഷ്ടപ്പെടുത്തിയൊരു മനുഷ്യനുണ്ട്, ആ മനുഷ്യൻ.
നമ്മുടെ പൊന്നാനിയിലെ ചെറിയ രണ്ട് കുട്ടികളുണ്ടായിരുന്നു.
പൊന്നാനിയിലെ ചെറിയ രണ്ട് കുട്ടികളുണ്ടായിരുന്നു.
ഒരു കുട്ടിയുടെ പേര് അലവി എന്നാണ്, മറ്റേ കുട്ടിയുടെ പേര് ഗോവിന്ദൻ എന്നാണ്.
കുട്ടിയുടെ പേര് അലവി എന്നാണ്, മറ്റേ കുട്ടിയുടെ പേര് ഗോവിന്ദൻ എന്നാണ്.
രണ്ടാളുകൾ ഒരേ സ്കൂളിൽ ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന ആളുകളാണ്.
രണ്ടാളുകൾ ഒരേ സ്കൂളിൽ ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന ആളുകളാണ്.
കുറേ കൊല്ലങ്ങൾക്ക് മുമ്പാണ്, എൺപതോളം കൊല്ലങ്ങൾക്ക് മുമ്പാണ്.
കുറേ കൊല്ലങ്ങൾക്ക് മുമ്പാണ്, എൺപതോളം കൊല്ലങ്ങൾക്ക് മുമ്പാണ്.
ഗോവിന്ദൻ വരുന്നത് ആ നാട്ടിലെ വലിയൊരു ഹൈന്ദവ മനയിൽ നിന്നാണ്.
ഗോവിന്ദൻ വരുന്നത് ആ നാട്ടിലെ വലിയൊരു ഹൈന്ദവ മനയിൽ നിന്നാണ്.
പക്ഷെ പട്ടിണിയാണ്.
പക്ഷെ പട്ടിണിയാണ്.
പാത്രം കൊണ്ടുവരും, പാത്രത്തിനകത്തൊന്നും ഉണ്ടാവില്ല.
പാത്രം കൊണ്ടുവരും, പാത്രത്തിനകത്തൊന്നും ഉണ്ടാവില്ല.
ഇതാർക്കറിയാം?
ഇതാർക്കറിയാ?
അലവിക്കറിയാം.
അലവിക്കറിയാം.
അലവിക്ക് മാത്രമേ അറിയുള്ളൂ.
അലവിക്ക് മാത്രമേ അറിയുള്ളൂ.
അപ്പം അലവി എന്താ ചെയ്യാന്നറിയോ?
അപ്പൊ അലവി എന്താ ചെയ്യാന്നറിയോ?
അലവിയുടെ വാപ്പയ്ക്കൊരു ഹോട്ടലുണ്ട്.
അലവിയുടെ വാപ്പയ്ക്കൊരു ഹോട്ടലുണ്ട്.
ആ ഹോട്ടലിൽ നിന്നാണ് അലവി എന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത്.
ആ ഹോട്ടലിൽ നിന്നാണ് അലവി എന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത്.
അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിപ്പോരുന്ന സമയത്ത് വാപ്പ കാണാതെ ഒരു പഴം മോഷ്ടിച്ചിട്ട് കീശയിലാക്കും അലവി.
അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിപ്പോരുന്ന സമയത്ത് വാപ്പ കാണാതെ ഒരു പഴം മോഷ്ടിച്ചിട്ട് കീശയിലാക്കും അലവി.
എന്നിട്ട് കുറച്ചപ്പുറത്തെ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുന്ന ഗോവിന്ദന് കൊണ്ടുപോയി കൊടുക്കും.
എന്നിട്ട് കുറച്ചപ്പുറത്തെ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുന്ന ഗോവിന്ദന് കൊണ്ടുപോയി കൊടുക്കും.
ഗോവിന്ദൻ അത് കാത്തിരിക്കുന്നുണ്ടാവും.
ഗോവിന്ദൻ അത് കാത്തിരിക്കുന്നുണ്ടാവും.
ആ ഭക്ഷണമാണ് ഉച്ചയ്ക്ക് ഗോവിന്ദൻ എത്രയോ ദിവസങ്ങൾ കഴിച്ചത്.
ആ ഭക്ഷണമാണ് ഉച്ചയ്ക്ക് ഗോവിന്ദൻ എത്രയോ ദിവസങ്ങൾ കഴിച്ചത്.
അലവി മോഷ്ടിച്ചു കൊണ്ടുവരുന്ന ആ നേന്ത്രവാഴ നേന്ത്രപ്പഴം.
അലവി മോഷ്ടിച്ചു കൊണ്ടുവരുന്ന ആ നേന്ത്രവാഴ നേന്ത്രപ്പഴം.
കുറേ ദിവസം കഴിഞ്ഞു, വാപ്പ കണ്ടുപിടിച്ചു.
കുറേ ദിവസം കഴിഞ്ഞു, വാപ്പ കണ്ടുപിടിച്ചു.
അലവിക്ക് നല്ല അടിയും കിട്ടി.
അലവിക്ക് നല്ല അടിയും കിട്ടി.
നല്ല അടി കിട്ടിയിട്ടും അലവി പറഞ്ഞില്ല, വാപ്പ അതെനിക്ക് വേണ്ടി എടുത്തതല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ വാപ്പ അടിക്കൂലായിരുന്നു.
നല്ല അടി കിട്ടിയിട്ടും അലവി പറഞ്ഞില്ല, വാപ്പ അതെനിക്ക് വേണ്ടി എടുത്തതല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ വാപ്പ അടിക്കൂലായിരുന്നു.
കാരണം വാപ്പയുടെ ഉറ്റ സുഹൃത്തിൻ്റെ മകനാണ് ഗോവിന്ദൻ, തൊട്ടപ്പുറത്തെ വീടാണ്.
കാരണം വാപ്പയുടെ ഉറ്റ സുഹൃത്തിന്റെ മകനാണ് ഗോവിന്ദൻ, തൊട്ടപ്പുറത്തെ വീടാണ്.
വാപ്പ ഗോവിന്ദന് ഭക്ഷണമില്ലാത്തത് കൊണ്ട് അവന് കൊടുക്കാനാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അലവിക്ക് അടി കിട്ടൂല.
വാപ്പ ഗോവിന്ദന് ഭക്ഷണമില്ലാത്തത് കൊണ്ട് അവന് കൊടുക്കാനാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അലവിക്ക് അടി കിട്ടില്ല.
പക്ഷെ അലവി പറഞ്ഞില്ല.
പക്ഷെ അലവി പറഞ്ഞില്ല.
കാരണം ഗോവിന്ദൻ്റെ വീട്ടിൽ പട്ടിണിയാണ് എന്ന കാര്യം വേറെ ആരും അറിയണത് ഗോവിന്ദന് ഇഷ്ടമല്ല.
കാരണം ഗോവിന്ദന്റെ വീട്ടിൽ പട്ടിണിയാണ് എന്ന കാര്യം വേറെ ആരും അറിയുന്നത് ഗോവിന്ദന് ഇഷ്ടമല്ല.
അത്രയും വലിയ കുലീന കുടുംബങ്ങളൊക്കെയാണ്.
അത്രയും വലിയ കുലീന കുടുംബങ്ങളൊക്കെയാണ്.
അതുകൊണ്ട് അലവി ആ രഹസ്യം മറച്ചു വെച്ചു.
അതുകൊണ്ട് അലവി ആ രഹസ്യം മറച്ചു വെച്ചു.
അടി വാങ്ങി.
അടി വാങ്ങി.
ഗോവിന്ദൻ തൊട്ടപ്പുറത്തെ കുറ്റിക്കാട്ടിലിരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എൻ്റെ പേരിപ്പോൾ പറയും പറയും.
ഗോവിന്ദൻ തൊട്ടപ്പുറത്തെ കുറ്റിക്കാട്ടിലിരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്റെ പേരിപ്പോൾ പറയും പറയും, പക്ഷെ പറഞ്ഞില്ല.
പക്ഷെ പറഞ്ഞില്ല. ഈ രണ്ടാളുകളും വലിയ ആളുകളായി.
ഈ രണ്ടാളുകളും വലിയ ആളുകളായി.
അലവി ആ നാട്ടിലെ വലിയൊരു മുസ്ലിം കാരണവരൊക്കെ ആയി മാറി.
അലവി ആ നാട്ടിലെ വലിയൊരു മുസ്ലിം കാരണവരൊക്കെ ആയി മാറി.
വെറ്റില കടിച്ചു തുപ്പുന്ന ആ നാട്ടിലെ വലിയ ഒരു മുസ്ലിം പ്രമാണിയായി മാറിയെന്നാണ്.
വെറ്റില കടിച്ചു തുപ്പുന്ന ആ നാട്ടിലെ വലിയ ഒരു മുസ്ലിം പ്രമാണിയായി മാറിയതാണ്.
ഗോവിന്ദനോ ഇടശ്ശേരിയായി മാറി.
ഗോവിന്ദനോ ഇടശ്ശേരിയായി മാറി.
ഇടശ്ശേരി ഗോവിന്ദൻ നായർ.
ഇടശ്ശേരി ഗോവിന്ദൻ നായർ.
മഹാകവിയായി.
മഹാകവി.
മഹാകവിയായതിനു ശേഷം അദ്ദേഹം എഴുതുന്ന അനേകം രചനകളിൽ വളരെ പ്രസിദ്ധമായ രണ്ട് രചനകൾ, ഒന്നൊരു നാടകമാണ് കൂട്ടുകൃഷി, മറ്റൊന്ന് ഇസ്ലാമിൻ്റെ വന്മല എന്ന് പറഞ്ഞൊരു കവിതയാണ്.
മഹാകവിയായതിനു ശേഷം അദ്ദേഹം എഴുതുന്ന അനേകം രചനകളിൽ വളരെ പ്രസിദ്ധമായ രണ്ട് രചനകൾ, ഒന്നൊരു നാടകമാണ് കൂട്ടുകൃഷി, മറ്റൊന്ന് ഇസ്ലാമിൻ്റെ വന്മല എന്ന് പറഞ്ഞൊരു കവിതയാണ്.
ഈ രണ്ട് രചനയിലും പൊന്നാനിയിലെ ഹിന്ദു മുസ്ലിം സൗഹൃദമാണ് പറയുന്നത്.
ഈ രണ്ട് രചനയിലും പൊന്നാനിയിലെ ഹിന്ദു മുസ്ലിം സൗഹൃദമാണ് പറയുന്നത്.
ഈ കവിതയിലാണ് ഈ പഴത്തിൻ്റെ കഥ പറയുന്നത്.
ഈ കവിതയിലാണ് ഈ പഴത്തിൻ്റെ കഥ പറയുന്നത്.
അങ്ങനെ കഥയൊക്കെ പറഞ്ഞിട്ട് അവസാനം പറയുന്നുണ്ട്, നൂറ് ശതമാനം ഞാനൊരാര്യക്കൂറും കുടുമയുമുള്ള ഹിന്ദു, എങ്കിലും മാപ്പിളേ നീ എന്നലവിയെങ്കിൽ തോളിൽ കൈയിട്ട് നടന്നുകൊള്ളൂ, കാഫിറേ എന്നെന്നെ വിളിച്ചുകൊള്ളൂ, കുടുമ വെക്കാതെ കഴിഞ്ഞുകൊള്ളൂ, നൂറ് ശതമാനം മാപ്പിള പേരും പെരുമയും വെച്ചു പോറ്റു, നമ്മൾക്കൊന്നായി മുന്നോട്ട് മുന്നോട്ട് പോയി നന്മയോ തിന്മയോ നേടാമൊപ്പം.
കഥയൊക്കെ പറഞ്ഞിട്ട് അവസാനം പറയുന്നുണ്ട്, നൂറ് ശതമാനം ഞാനൊരാര്യക്കൂറും കുടുമയുമുള്ള ഹിന്ദു, എങ്കിലും മാപ്പിളേ നീ എന്നലവിയെങ്കിൽ തോളിൽ കൈയിട്ട് നടന്നുകൊള്ളൂ, കാഫിറേ എന്നെന്നെ വിളിച്ചുകൊള്ളൂ, കുടുമ വെക്കാതെ കഴിഞ്ഞുകൊള്ളൂ, നൂറ് ശതമാനം മാപ്പിള പേരും പെരുമയും വെച്ചു പോറ്റു, നമ്മൾക്കൊന്നായി മുന്നോട്ട് മുന്നോട്ട് പോയി നന്മയോ തിന്മയോ നേടാമൊപ്പം.
എടാ നീ അലവിയായിട്ട് തന്നെ ജീവിച്ചോ,
എടാ നീ അലവിയായിട്ട് തന്നെ ജീവിച്ചു,
ഞാൻ ഗോവിന്ദനായിട്ട് തന്നെ ജീവിക്കും,
ഞാൻ ഗോവിന്ദനായിട്ട് തന്നെ ജീവിക്കും,
പക്ഷെ നമ്മളൊന്നാണ്.
നമ്മളൊന്നാണ്,
അതാണ് നമ്മളൊന്നാണ്. We we the people of India, നമ്മളൊന്ന്.
നമ്മളൊന്നാണ്. We we the people of India, നമ്മളൊന്ന്.
ബാക്കിയൊക്കെ പിന്നെയാണ്.
ബാക്കിയൊക്കെ പിന്നെയാണ്.
നമ്മൾ അന്യന്മാരൊന്നുമില്ല, അനിയന്മാരും അനിയത്തികളുള്ളൂ എന്ന് പറഞ്ഞില്ലേ.
നമ്മൾ അന്യന്മാരൊന്നുമില്ല, അനിയന്മാരും അനിയത്തികളുള്ളൂ രമണ മഹർഷിയോട് ആരോ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അന്യരായ ആളുകളോട് എങ്ങനെയാണ് ഞങ്ങൾ പെരുമാറേണ്ടത്?
രമണ മഹർഷിയോട് ആരോ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അന്യരായ ആളുകളോട് എങ്ങനെയാണ് ഞങ്ങൾ പെരുമാറേണ്ടത്? രമണ മഹർഷി പറഞ്ഞു, അന്യരായ ആരുമില്ലടാ, there are no others എന്നാ പറഞ്ഞ്.
രമണ മഹർഷി പറഞ്ഞു, അന്യരായ ആരുമില്ലടാ, there are no others എന്നാ പറഞ്ഞേ.
അദ്ദേഹത്തിൻ്റെ തന്നെ പോലൊരു ഗുരുവിൻ്റെ പാഠശാലയിൽ നിന്ന് കേട്ടതാണ്.
അദ്ദേഹത്തിന്റെ തന്നെ പോലെ ഗുരുവിന്റെ പാഠശാലയിൽ നിന്ന് കേട്ടതാണ്.
എല്ലാ ദിവസവും ക്ലാസ് കഴിഞ്ഞാൽ ഒരു ചോദ്യം ചോദിക്കും.
എല്ലാ ദിവസവും ക്ലാസ് കഴിഞ്ഞാൽ ഒരു ചോദ്യം ചോദിക്കും.
ഒരു ഒരു ദിവസം ചോദിച്ചത് ഇങ്ങനെയാണ്, നേരം വെളുത്തു എന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാകാറുള്ളത്?
ചോദിച്ചത് ഇങ്ങനെയാണ്, നേരം വെളുത്തു എന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാകാറുള്ളത്?
കുട്ടികളോട്.
കുട്ടികളോട്.
കുട്ടികൾ പറഞ്ഞു, സാറേ ഞങ്ങൾ പുറത്തേക്ക് നോക്കുന്ന സമയത്ത് കാണുന്ന കാഴ്ച ഒരു മരമാണോ മനുഷ്യനാണോ എന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും.
കുട്ടികൾ പറഞ്ഞു, സാറേ ഞങ്ങൾ പുറത്തേക്ക് നോക്കുന്ന സമയത്ത് കാണുന്ന കാഴ്ച ഒരു മരമാണോ മനുഷ്യനാണോ എന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും.
അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി നേരം വെളുത്തു,
മനസ്സിലായി നേരം വെളുത്തു,
ഉത്തരം തെറ്റാണെന്ന് പറഞ്ഞു.
ഉത്തരം തെറ്റാണ്.
വേറൊരാൾ പറഞ്ഞു, സാറേ ഞങ്ങൾ പുറത്തേക്ക് നോക്കുമ്പോഴേ കാണുന്ന മരമുണ്ടല്ലോ, അത് ഒരു മാവാണോ തെങ്ങാണോ വാഴയാണോ എന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും.
വേറൊരാൾ പറഞ്ഞു, സാറേ ഞങ്ങൾ പുറത്തേക്ക് നോക്കുമ്പോഴേ കാണുന്ന മരമുണ്ടല്ലോ, അത് ഒരു മാവാണോ തെങ്ങാണോ വാഴയാണോ എന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും.
അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി നേരം വെളുത്തു.
മനസ്സിലായി നേരം വെളുത്തു.
ഗുരു പറഞ്ഞു, ആ ഉത്തരവും തെറ്റാണടാ, പിന്നെന്താണ് ശരി ഉത്തരം?
ഗുരു പറഞ്ഞു, ആ ഉത്തരം തെറ്റാണടാ, ശരി ഉത്തരം.
ഗുരു ഇങ്ങനെ പറഞ്ഞു കൊടുത്തു, അതെന്താണെന്നറിയോ, നിൻ്റെ മുന്നിലൊരു മനുഷ്യൻ നിൽക്കുമ്പോഴേ അത് നിൻ്റെ സഹോദരനാണ് എന്നും
ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. എന്താണെന്നറിയോ, മുന്നിലൊരു മനുഷ്യൻ നിൽക്കുമ്പോഴേ സഹോദരനാണ് എന്നും
നിൻ്റെ മുന്നിൽ നിൽക്കുന്ന പെണ്ണ് നിൻ്റെ പെങ്ങളാണ് എന്നും നിനക്ക് എപ്പോഴാണോ മനസ്സിലാകുന്നത് അതാണെടോ പകൽ.
നിന്റെ മുന്നിൽ നിൽക്കുന്ന പെണ്ണ് പെങ്ങളാണ് എന്ന് മനസ്സിലാകുന്നത് അതാണെടോ പകൽ.
അത് നിനക്ക് മനസ്സിലാകുന്നില്ലെങ്കിലേ മുകളിൽ സൂര്യനുണ്ടായിട്ടൊന്നും കാര്യമില്ല, നീ ഇരുട്ടത്താണ് എന്ന് പറഞ്ഞു.
മനസ്സിലാകുന്നില്ലെങ്കിലേ മുകളിൽ സൂര്യനുണ്ടായിട്ടൊന്നും കാര്യമില്ല, ഇരുട്ടത്താണ്.
ഇതാണ് നമ്മൾ.
ഇതാണ് നമ്മൾ.
അങ്ങനെ മനുഷ്യനെ ഇങ്ങനെ അക്കമഡേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റുക എന്നുള്ളതാണ്.
മനുഷ്യനെ ഇങ്ങനെ അക്കമഡേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റുക എന്നുള്ളതാണ്.
ഞാൻ എപ്പോഴും ആലോചിക്കുന്നൊരു കാര്യമാണ്, അറബി ഭാഷയിൽ അറബി ഭാഷയിൽ മാത്രമല്ല ഹീബ്രു ഭാഷയിലും കാരുണ്യം എന്നതിനും ഗർഭപാത്രം എന്നതിനും ഒരേ വേർഡാണ്.
ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്, അറബി ഭാഷയിൽ അറബി ഭാഷയിൽ മാത്രമല്ല ഹിബ്രു ഭാഷയിലും കാരുണ്യം എന്നതിനും ഗർഭപാത്രം എന്നതിനും ഒരേ വേർഡാണ്.
കാരുണ്യം, ഗർഭപാത്രം.
കാരുണ്യം, ഗർഭപാത്രം.
റഹ്മ എന്നാ പറയുക, കേട്ടിട്ടില്ലേ?
റഹ്മ റഹ്മത്ത് എന്ന് കേട്ടിട്ടില്ലേ?
റഹ്മത്ത് എന്ന് കേട്ടിട്ടില്ലേ? റഹ്മ എന്ന് പറഞ്ഞാൽ കാരുണ്യം എന്നും അർത്ഥമുണ്ട്, ഗർഭപാത്രം എന്നും അർത്ഥമുണ്ട്.
റഹ്മ എന്ന് പറഞ്ഞാൽ കാരുണ്യം എന്നും അർത്ഥമുണ്ട്, ഗർഭപാത്രം എന്നും അർത്ഥമുണ്ട്.
ഹീബ്രുവിലും അങ്ങനെ തന്നെയാണ്, അറബിയിലും അങ്ങനെ തന്നെയാണ്.
ഹീബ്രുവിലും അങ്ങനെ തന്നെയാണ്, അറബിയിലും അങ്ങനെ തന്നെയാണ്.
അതെന്തുകൊണ്ടായിരിക്കും?
അതെന്തുകൊണ്ടായിരിക്കും ഈ കാരുണ്യവും ഗർഭപാത്രവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഈ കാരുണ്യവും ഗർഭപാത്രവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഏ ചെറിയൊരു ബന്ധമുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ചെറിയൊരു ബന്ധമുണ്ടെന്ന് തോന്നുന്നുണ്ട്.
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
ഈ ഗർഭപാത്രം എന്ന് പറയുന്നത് ആകെ ഒന്നോ രണ്ടോ സെൻറ്റിമീറ്ററേ ഉള്ളൂ ആകെ വലുപ്പം.
ഗർഭപാത്രം എന്ന് പറയുന്നത് ആകെ ഒന്നോ രണ്ടോ സെന്റിമീറ്ററേ ഉള്ളൂ ആകെ വലുപ്പം.
രണ്ട് മൂന്ന് സെൻറ്റിമീറ്ററുകൾ സെൻറ്റിമീറ്ററുകൾ കൊണ്ട് തീരുന്ന അത്ര ചെറിയ ഒന്നാണ് ഗർഭപാത്രം.
രണ്ട് മൂന്ന് സെന്റിമീറ്ററുകൾ തീരുന്ന അത്ര ചെറിയ ഒന്നാണ് ഗർഭപാത്രം.
പക്ഷെ ആ ഗർഭപാത്രത്തിനകത്താണ് രണ്ടും മൂന്നോ കിലോ ഉള്ള കുട്ടി വളരുന്നത്
ആ ഗർഭപാത്രത്തിനകത്താണ് രണ്ടും മൂന്നോ കിലോ ഉള്ള കുട്ടി വളരുന്നത്
ആണല്ലോ, അല്ലേ?
ആണല്ലോ, അല്ലേ?
അത് വികസിക്കുകയാണ്.
വികസിക്കുകയാണ്.
അതിനൊരു വികാസക്ഷമതയുണ്ട്.
വികാസക്ഷമതയുണ്ട്.
കാരുണ്യമുള്ള മനുഷ്യന്മാർക്കോ
കാരുണ്യമുള്ള മനുഷ്യന്മാർക്കോ
അവർക്കും ഇതാണുള്ളത്.
ഇതാണ്.
അവർ മനുഷ്യനെ അക്കമഡേറ്റ് ചെയ്യാണ് ചെയ്യണത്.
മനുഷ്യനെ അക്കോമഡേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്.
രണ്ട് മൂന്ന് സെൻറ്റിമീറ്ററുകൾ മാത്രമുള്ളൊരു ഗർഭപാത്രം മൂന്നും നാലും കിലോ ഉള്ള കുട്ടിയെ അക്കമഡേറ്റ് ചെയ്യുന്നത് പോലെ കമ്പാഷനുള്ള മനുഷ്യന്മാർ, സ്നേഹം നിറഞ്ഞ മനുഷ്യന്മാർ, മനുഷ്യന്മാരെ ഇങ്ങനെ അക്കമഡേറ്റ് ചെയ്യുക ചെയ്യുക.
രണ്ട് മൂന്ന് സെന്റിമീറ്ററുകൾ മാത്രമുള്ളൊരു ഗർഭപാത്രം മൂന്നും നാലും കിലോ ഉള്ള കുട്ടിയെ അക്കോമഡേറ്റ് ചെയ്യുന്നത് പോലെ കമ്പാഷനുള്ള മനുഷ്യന്മാർ, സ്നേഹം നിറഞ്ഞ മനുഷ്യന്മാർ, മനുഷ്യന്മാരെ ഇങ്ങനെ അക്കോമഡേറ്റ് ചെയ്യുക ചെയ്യുക.
ഗർഭം ചുമക്കുന്നൊരു ഉമ്മാക്കറിയാം അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, നല്ലോണം വേദനിക്കേണ്ടി വരും.
ഗർഭം ചുമക്കുന്ന ഉമ്മാക്കറിയാം എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, നല്ലോണം വേദനിക്കേണ്ടി വരും.
മനുഷ്യനെ അക്കമഡേറ്റ് ചെയ്യുന്ന ആൾക്കും നല്ലോണം സഹിക്കേണ്ടി വരും.
മനുഷ്യനെ അക്കോമഡേറ്റ് ചെയ്യുന്ന ആൾക്ക് നല്ലോണം സഹിക്കേണ്ടി വരും.
എളുപ്പമല്ലത്.
എളുപ്പമല്ലത്.
നിങ്ങൾ എത്ര പേരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതല്ല, എത്ര പേരെ അൺബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങളുടെ മഹത്വത്തെ നിർണ്ണയിക്കുന്ന ഘടകം.
നിങ്ങൾ എത്ര പേരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതല്ല, എത്ര പേരെ അൺബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങളുടെ മഹത്വത്തെ നിർണ്ണയിക്കുന്ന ഘടകം.
ബ്ലോക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്, മനുഷ്യനെ ഇങ്ങനെ അക്കമഡേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റുക എന്നുള്ളതാണ്.
ബ്ലോക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്, മനുഷ്യനെ ഇങ്ങനെ അക്കോമഡേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റുക എന്നുള്ളത്.
അവിടെ നമുക്ക് വെറുപ്പൊന്നും ഉണ്ടാവില്ല മനുഷ്യന്മാരോട്.
അവിടെ നമുക്ക് വെറുപ്പൊന്നും ഉണ്ടാവില്ല മനുഷ്യന്മാരോട്.
വെറുക്കാനുള്ള കാരണങ്ങളൊക്കെ മനുഷ്യന്മാരുണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷെ വെറുക്കണ്ടെന്ന്.
വെറുക്കാനുള്ള കാരണങ്ങളൊക്കെ മനുഷ്യന്മാരുണ്ടാക്കിയിട്ടുണ്ടാവും, വെറുക്കണ്ട.
ഏതൊരു സംഗതി അർഹത ഉള്ളവർക്കാണല്ലോ കൊടുക്കേണ്ടത്, അല്ലേ?
ഏതൊരു സംഗതി അർഹതയുള്ളവർക്കാണല്ലോ കൊടുക്കേണ്ടത് അല്ലേ?
അർഹത ഇല്ലാത്തവർക്ക് കൊടുക്കേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ, അതെന്താണെന്നറിയോ നിങ്ങൾ?
അർഹതയില്ലാത്തവർക്ക് കൊടുക്കേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ, അതെന്താണെന്നറിയോ നിങ്ങൾ?
ഏ മാപ്പ് കൊടുക്കലാണ്.
ഏഹ് മാപ്പ് കൊടുക്കലാണ്.
നമുക്കറിയാം അവർക്കതിന് അർഹതല്ല.
നമുക്കറിയാം അവർക്കതിന് അർഹതല്ല, സോറി പോലും പറഞ്ഞിട്ടില്ല അവർ,
ഒരു സോറി പോലും പറഞ്ഞിട്ടില്ല അവർ, ഒരു സോറി പോലും വന്ന് പറഞ്ഞില്ല.
സോറി പോലും വന്ന് പറഞ്ഞിട്ടില്ല.
നമുക്കറിയാം അവർക്കതിനൊന്നും അർഹതല്ല.
നമുക്കറിയാം അവർക്ക് അതിനൊന്നും അർഹതല്ല.
പക്ഷെ അങ്ങനെയുള്ളവർക്ക് കൊടുക്കുമ്പോഴേ മഹത്വം വർദ്ധിക്കുന്ന ഒന്നാണ് മാപ്പ് എന്ന് പറയുന്നത്.
അങ്ങനെയുള്ളവർക്ക് കൊടുക്കുമ്പോഴേ മഹത്വം വർദ്ധിക്കുന്ന ഒന്നാണ് മാപ്പ് എന്ന് പറയുന്നത്.
സാരല്ലടാ എന്ന് പറയുന്ന ഒറ്റ വാക്ക്.
സാരല്ല ഒറ്റ വാക്ക്.
അതൊക്കെയാണ് ഒരാളെ ഇങ്ങനെ ആഹ്ലാദമുള്ളൊരു ജീവിതത്തിൽ നിലനിർത്തുന്നത്.
അതൊക്കെയാണ് ഒരാളെ ഇങ്ങനെ ആഹ്ലാദമുള്ള ജീവിതത്തിൽ നിലനിർത്തുന്നത്.
മനുഷ്യരൊക്കെ ഇങ്ങനെ സ്വപ്നങ്ങൾ കൊണ്ട് ഇങ്ങനെ നടക്കുന്ന ആളുകളാണല്ലോ, അല്ലേ?
മനുഷ്യരൊക്കെ ഇങ്ങനെ സ്വപ്നങ്ങൾ കൊണ്ട് ഇങ്ങനെ നടക്കുന്ന ആളുകളാണ് അല്ലേ?
എന്തെല്ലാം സ്വപ്നങ്ങളാണ് മനുഷ്യൻ കൊണ്ടു നടക്കുന്നത്.
എന്തെല്ലാം സ്വപ്നങ്ങളാണ് മനുഷ്യൻ കൊണ്ടു നടക്കുന്നത്.
സ്വപ്നങ്ങളില്ലെങ്കിൽ ജീവിക്കാനും കഴിയില്ല കേട്ടോ.
സ്വപ്നങ്ങളില്ലെങ്കിൽ ജീവിക്കാനും കഴിയില്ല കേട്ടോ.
സാധാരണ പറയാറില്ലേ വയസ്സന്മാർക്ക് സ്വപ്നങ്ങളുണ്ടാവില്ല എന്ന്.
സാധാരണ പറയാറില്ലേ വയസ്സന്മാർക്ക് സ്വപ്നങ്ങളുണ്ടാവില്ല,
വയസ്സന്മാർക്ക് സ്വപ്നങ്ങളുണ്ടാവില്ല എന്നല്ല പറയേണ്ടത്.
എന്നല്ല പറയേണ്ടത്.
സ്വപ്നങ്ങളില്ലാതായപ്പോൾ വയസ്സന്മാരായതാണ്.
വയസ്സന്മാരേതാണ്, അത് സംഭവിക്കാം.
ചിലപ്പോൾ ചെറുപ്പത്തിലും അത് സംഭവിക്കാം. നല്ല യുവാവാണ്, സ്വപ്നങ്ങളൊന്നുമില്ലെങ്കിലേ വൃദ്ധനാ.
നല്ല യുവാവാണ്, സ്വപ്നങ്ങളൊന്നുമില്ലെങ്കിലേ പക്ഷെ വാർദ്ധക്യത്തിലെത്തിയിട്ടുണ്ട്, സ്വപ്നങ്ങളാണ് ഉള്ളതെങ്കിൽ കൂടെ അയാൾ എന്നും യുവാവായിരിക്കും.
പക്ഷെ വാർദ്ധക്യത്തിലെത്തിയിട്ടുണ്ട്, സ്വപ്നങ്ങളാണുള്ളതെങ്കിൽ കൂടെ അയാൾ എന്നും യുവാവായിരിക്കും. അയാളുടെ മുഖത്ത് അതിൻ്റെ ഒരു തേജസ് ഉണ്ടാവും.
അതിന്റെ തേജസ് ഉണ്ടാവും.
വയസ്സായപ്പോൾ സ്വപ്നങ്ങളില്ലാതായതല്ല, സ്വപ്നങ്ങളില്ലാതാവുമ്പോൾ നമുക്ക് വയസ്സാവും.
വയസ്സായപ്പോൾ സ്വപ്നങ്ങളില്ലാതായതല്ല, സ്വപ്നങ്ങളില്ലാതാവുമ്പോൾ നമുക്ക് വയസ്സാവും.
അതാണ് വിക്ടർ ഫ്രാങ്കിൾ പറയണത്, A man search for meaning എന്ന് പറഞ്ഞ പുസ്തകം എഴുതിയ ആളാണ്.
ഫ്രാങ്കിൾ പറയണത് എഴുതിയ ആളാണ്.
ഹിറ്റ്ലറിൻ്റെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അകപ്പെട്ടു പോയ ആളാണ് കേട്ടോ.
പോയ ആളാണ് കേട്ടോ.
അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെയൊക്കെ ആൾ ഹിറ്റ്ലർ കൊന്നു കളഞ്ഞു.
കൊന്നു കളഞ്ഞു.
ഇദ്ദേഹം മാത്രമേ ബാക്കിയുള്ളത്.
അദ്ദേഹം മാത്രമേ ബാക്കിയുള്ളൂ.
അവസാനം അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഒരുങ്ങി.
ചെയ്യാൻ വേണ്ടി ഒരുങ്ങി, ബ്ലേഡ് എടുത്തു, വെളിച്ചല്ല.
ബ്ലേഡ് എടുത്തു, പക്ഷെ വെളിച്ചല്ല. അദ്ദേഹം ഒരു ന്യൂറോ സർജനാണ്.
ന്യൂറോ സർജനാണ്.
അദ്ദേഹത്തിനറിയാം ഏത് ഞരമ്പാണ് മുറിക്കേണ്ടതെന്ന്.
ഏത് ഞരമ്പാണ് മുറിക്കേണ്ടതെന്ന്.
പക്ഷെ വെളിച്ചമില്ലാത്തത് കൊണ്ട് ജനൽ തുറന്നു.
ജനൽ തുറന്നു.
ജനൽ തുറന്നപ്പോൾ വെളിച്ചം ഒന്നായിട്ട് അകത്തേക്ക് കയറി വന്നു.
ജനൽ തുറന്നപ്പോ അകത്തേക്ക് കയറി വന്നു.
അങ്ങനെ ഇങ്ങനെ ഇത്രയും കാലം നടന്ന ഭൂമിയാണല്ലോ.
ഇത്രയും കാലം നടന്ന ഭൂമിയാണല്ലോ.
യാത്ര ചോദിക്കുന്നത് പോലെ പുറത്തേക്കൊന്ന് നോക്കി.
യാത്ര ചോദിക്കുന്നത് പോലെ പുറത്തേക്കൊന്ന് നോക്കി.
നോക്കിയപ്പോൾ അവിടെ നിറച്ചും പൂക്കള്,
നോക്കിയപ്പോ അവിടെ നിറച്ചും പൂക്കള്,
നിറച്ചും പൂക്കള്.
നിറച്ചും പൂക്കൾ.
കുറച്ച് ദിവസം മുമ്പ് അദ്ദേഹം പുറത്തേക്ക് നോക്കിയപ്പോൾ വരണ്ട് കിടക്കുകയാണ്.
കുറച്ച് ദിവസം മുമ്പ് അദ്ദേഹം പുറത്തേക്ക് നോക്കിയപ്പോൾ വരണ്ട് കിടക്കുകയാണ്.
ഇന്ന് നോക്കിയപ്പോൾ ആകെ പൂക്കളാണ്.
ഇന്ന് നോക്കിയപ്പോൾ ആകെ പൂക്കളാണ്.
ഒറ്റ നിമിഷം അദ്ദേഹം ആലോചിച്ചത് എന്താണെന്നറിയോ?
ഒറ്റ നിമിഷം അദ്ദേഹം ആലോചിച്ചത് എന്താണെന്നറിയോ?
ഇന്ന് എൻ്റെ ജീവിതം ഇങ്ങനെ വരണ്ട് കിടക്കുകയാണല്ലോ, നാളെ പൂക്കൾ വരാം.
എന്റെ ജീവിതം ഇങ്ങനെ വരണ്ട് കിടക്കുകയാണല്ലോ, നാളെ പൂക്കൾ വരാം.
ആത്മഹത്യയിൽ നിന്ന് പിന്മാറി.
ആത്മഹത്യയിൽ നിന്ന് പിന്മാറി.
ആ ബ്ലേഡ് ജനാല വഴി പുറത്തേക്കെറിഞ്ഞു.
ആ ബ്ലേഡ് ജനാല വഴി പുറത്തേക്കെറിഞ്ഞു.
ആ ദിവസത്തെക്കുറിച്ച് അദ്ദേഹം പിന്നീട് എഴുതിയത് ഇങ്ങനെയാണ്: that was the day of my resurrection.
ആ ദിവസത്തെക്കുറിച്ച് അദ്ദേഹം പിന്നീട് എഴുതിയത് ഇങ്ങനെയാണ്, That was the day of my resurrection.
അതായിരുന്നു എൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്.
അതായിരുന്നു എൻ്റെ